നമസ്കാരം. എയർ ഇന്ത്യയിലെ ജീവനക്കാരിലൊരാൾ സമൂഹ മാധ്യമത്തിൽ കുറിച്ച ഒരു കുറിപ്പ് സാമൂഹ്യ മാധ്യമത്തിൽ ചിരി പടർത്തുകയാണ്. ദുബായിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ ജീവനോടെ കണ്ടെത്തിയ പാറ്റയെ തൂക്കിലേറ്റി കൊന്നു എന്ന് രേഖപ്പെടുത്തിയ ക്യാബിൻ കെയർ not സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തമാശയ്ക്ക് കാരണമായി. സംഭവത്തെക്കുറിച്ച് ഇതുവരെ എയർ ഇന്ത്യ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വിമാനത്തിലെ ക്യാബിൻ ഡിഫക്ട് ലോഗ് ബുക്കിൽ ഒക്ടോബർ 24-ന് രേഖപ്പെടുത്തിയ ഈ കുറിപ്പ് വിമാനയാത്രയിലെ ശുചിത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തിയിട്ടുണ്ട്. വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ ഒരു യാത്രക്കാരനാണ് പാറ്റയെ കണ്ടെത്തിയത്. തുടർന്ന് ക്യാബിൻ ക്രൂ ജീവനക്കാർ സംഭവം മെയിന്റനൻസ് ലോഗിൽ രേഖപ്പെടുത്തുകയായിരുന്നു. യാത്രക്കാരൻ ജീവനോടെ പാറ്റയെ കണ്ടെത്തി പാറ്റയെ തൂക്കിക്കൊന്നു എന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. ഈ വാചകത്തിലെ വ്യാകരണ പിശകും പ്രയോഗവുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായതും ആളുകൾക്ക് തമാശയായതും. പാറ്റയെ വധശിക്ഷ നൽകണോ അതോ വെറുതെ ചവിട്ടി അരയ്ക്കണോ എന്നതിനെക്കുറിച്ചാണ് ആളുകൾ തമാശയായി ചർച്ച ചെയ്തത്. ചെരുപ്പ് മതിയായിരുന്നിട്ടും എന്തിനാണ് എയർലൈൻ ഇപ്പോഴും കഴിമരം സൂക്ഷിച്ചിരിക്കുന്നതെന്നും ചിലർ പരിഹാസരൂപേണ ചോദിച്ചു. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര റൂട്ടുകളിലൊന്നിലെ വിമാനത്തിലെ ശുചിത്വത്തെക്കുറിച്ചുള്ള ജീവനക്കാരുടെ ഭാഷാ പ്രയോഗത്തെക്കുറിച്ചുള്ള ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി നടക്കുകയാണ്. എന്നാലും ഈ സംഭവത്തിന്റെ ചിത്രവും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്.